നമസ്കാരം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ആത്മാർത്ഥതയുള്ള തൊഴിലാളി എൻ്റെ അച്ഛൻ. മലയാളത്തിൻ്റെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ മെയ് ദിനത്തിൽ തൊഴിലാളി ദിനാശംസകൾ നേർന്നുകൊണ്ട് പങ്കുവച്ച വാക്കുകളാണ് ഇത്. സ്വന്തം അച്ഛൻ്റെ ഫോട്ടോയ്ക്കൊപ്പമാണ് അദ്ദേഹം ഈ കുറിപ്പ് പങ്കുവച്ചത്. തൻ്റെ അച്ഛൻ 50 വർഷക്കാലമായി എറണാകുളം മാർക്കറ്റിൽ ഒരു കടയിൽ ജോലി ചെയ്യുകയാണ്. തങ്ങളുടെ കുടുംബത്തിൻ്റെ ആദ്യത്തെ വരുമാനവും അതുതന്നെയായിരുന്നു അന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ എറണാകുളത്തിൻ്റെ തിരക്കിനിടയിൽ, ഈ മാർക്കറ്റിലെ വലിയ തിരക്കാണ്, ഈ തിരക്കിനിടയിൽ വന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ അച്ഛൻ, അത് ഉണ്ണിച്ചേട്ടൻ ആരാണെന്ന് തിരക്കിയാൽ എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് ഞങ്ങൾ ഈ തിരക്കിനിടയിൽ അദ്ദേഹത്തിനെ കണ്ടുപിടിച്ച് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ വിഷ്ണു ഇങ്ങനൊരു ചിത്രമൊക്കെ പങ്കുവെച്ചിട്ടുണ്ട്, അച്ഛൻ അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നു.
അച്ഛനെ കുറേ വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു,
ഞാൻ 1967 ആയി.
50 വർഷത്തിന് മേളിലായി.
ഇപ്പോൾ 2024
വിഷ്ണു പറഞ്ഞേക്കുന്നത് ഇപ്പോൾ പെൺമക്കൾ രണ്ടുപേരും ജോലിയായി, മകൻ അറിയപ്പെടുന്ന സൂപ്പർ താരമായി മാറിയിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞേക്കുന്നത്.
അത് കറക്റ്റാണ്. ഓ ഇല്ല ഇല്ല,
വിശ്രമമില്ലായിരുന്നു, സ്ഥിരമായിട്ട് ജോലി ചെയ്യുവാണ്.
അതെ അതെ,
വിഷ്ണുവൊക്കെ പറയില്ലേ പോകണ്ട, ജോലിക്ക് പോകണ്ട, വീട്ടിലിരിക്കാനൊക്കെ പറയില്ലേ?
പറയാറുണ്ട്.
പക്ഷേ
അച്ഛൻ ഞാനിങ്ങനെ നമ്മളെ കൊണ്ട് പറ്റണത്ര ഞാൻ വിചാരിച്ച് അങ്ങനെ നിൽക്കണതാണ്.
അച്ഛനെങ്ങനെയാണ് ഈ സിനിമാ മേഖലയിലൊക്കെ ബന്ധമുള്ള ആളായിരുന്നോ നേരത്തെ? സിനിമ
സിനിമ ഒരുപാട് പണ്ട് മുതൽ കണ്ടിട്ടുണ്ട്. ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും ഒക്കെ ചെറുപ്പം മുതലേ സിനിമയുടെ ആളായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ സിനിമയും അന്ന് മുതലേ കണ്ട് അങ്ങനെയുള്ള ഒരിതുണ്ട്, ഇത്രയേ ഉള്ളൂ.
വിഷ്ണു പണ്ട് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ വരുമാനം കൊണ്ട്, ഈ കടയിൽ പോയുള്ള വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കുടുംബം പോറ്റിയിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എന്താണ് ആ കാര്യം ഈ അവസരത്തിൽ പറയാനുള്ളത്?
അതൊക്കെ തന്നെ ശരിയാണ്. വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. പിന്നെ ചെറുപ്പത്തിൽ മുതൽ തന്നെ അഡ്വക്കേറ്റ് സി ശ്രീയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞാൽ അവിടെ പോകും. അവിടെ നിന്ന് കാലത്ത് കാപ്പി കുടിയും കഴിഞ്ഞ് ആണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ തലേദിവസം വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവിടെ നിന്ന് പോയിട്ട്, എന്നാലും ഇപ്പോഴും പോകും.
വിഷ്ണു അന്നൊക്കെ എങ്ങനെയാണ് പഠനം ഒക്കെ ആയിട്ട്, അതോ ജോലി അങ്ങനെ താൽക്കാലികമായ ജോലികളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, പുള്ളി പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. അങ്ങനെ സ്റ്റേജ് പരിപാടിയൊക്കെ ഡാൻസും പാട്ടുമൊക്കെ നടത്തി, അതായിരുന്നു ആദ്യം പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഓരോ സിനിമയിലിങ്ങനെ ലോഹിദാസ് സാറാണ് ആദ്യം സിനിമയിൽ കൊണ്ടുവന്നത്. അങ്ങനെ വന്ന് വന്ന് പിന്നെ അങ്ങനെ ഓരോ ഇത് പിടിച്ച് പിടിച്ച് അങ്ങനെ കയറി.
ഇപ്പം നമ്മൾ താമസിക്കുന്നത് വിഷ്ണുവിനൊപ്പം തന്നെയാണ്.
അതെ അതെ, അത് ചെമ്പുമുക്കിലാണ്.
അതെവിടെ ഈ വിഷ്ണു സിനിമയിലേക്ക് വന്നപ്പോൾ ആദ്യ സിനിമയിൽ അഭിനയിക്കും, നായകനായിട്ട് അഭിനയിക്കുമ്പം അച്ഛൻ ഒരുമിച്ചാണ്, കുടുംബം ഒപ്പമാണ് കാണാൻ?
അല്ലല്ല, ഞാൻ കുറേ കഴിഞ്ഞ് പിന്നെയാണ് പോയത്.
മകനെ ഈ നായകനായിട്ട് ആദ്യമേ സ്ക്രീനിൽ കണ്ടപ്പോൾ
അമ്മയും പെങ്ങളുമൊക്കെ ഒന്നിച്ച് പോയി കാണും. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരെല്ലാ പടത്തിനും അവരെ ഒന്നിച്ച് ആദ്യം പോകും. ഞാൻ പോകാറില്ല. അപ്പോൾ ഞാൻ കുറേ ഒരു മാസമൊക്കെ കഴിയുമ്പോഴാണ് ചിലപ്പോൾ കാണുന്നത്.
ആദ്യമായിട്ട് സിനിമയിൽ കാണുമ്പോൾ എന്താ എന്താണ് തോന്നുന്നത്?
അതല്ല, നല്ല ഇതായിരുന്നല്ലോ എല്ലാം, എല്ലാത്തിനും നല്ല ഇതാണ്. ആദ്യത്തെ പടം എൻ്റെ വീട് അപ്പൻ്റെ വീട്, അത് ആ പടമാണ് ആദ്യത്തെ. പിന്നെ കണ്ണിനും കണ്ണാടിക്കും അങ്ങനെ ഒരുപാട് സിനിമയിൽ വന്ന് ആദ്യം അതൊക്കെ സ്വന്തമായിട്ട് വന്നേക്കണതാണ്.
അമർ അക്ബർ അന്തോണി എന്ന് പറഞ്ഞ
അത് ഇവരുടെ കഥയാണ്. അമർ അക്ബർ ഇവരുടെയാണ്. പിന്നെ യമണ്ടൻ പ്രേമകഥ, അതൊക്കെ അവരുടെ സ്വന്തം കഥയാണ്.
ഈ സിനിമയുടെ ലൊക്കേഷനൊക്കെ പോകാറുണ്ടോ?
അമർ അക്ബർ കാണാൻ ഷൂട്ടിങ് കൊച്ചിയിൽ പോയിട്ടുണ്ട് ഒരു ദിവസം. പിന്നെ വെടിക്കെട്ടിന് പോയാണ്. വെടിക്കെട്ടിൽ സ്വിച്ച് ഓൺ കർമ്മമൊക്കെ നമ്മൾ തന്നെ ചെയ്തത്. ഞാനാണ് ആദ്യം അത് ചെയ്തത്.
കാര്യം കേട്ടപ്പോൾ തന്നെ ഒരു അത്ഭുതം തോന്നി. ഒരു 50 വർഷത്തിന് മേലെയായി ഇങ്ങനൊരു കടയിൽ നിൽക്കാൻ തോന്നുന്നു.
കടണത് ആരും ഉണ്ടാവില്ല അത്ര.
ഈ കടയുമായിട്ട് അതുപോലുള്ള ആത്മബന്ധമാണ്.
അതെ അതെ അല്ല, ചെറുപ്പം മുതലുള്ള ബന്ധമാണല്ലേ.
ഇതിൻ്റെ ഉടമ സുഹൃത്തുക്കളെ പോലെ തന്നെയാണ്.
അതെ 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 തന്നെ.
പേരെന്താണ് അവരുടെ?
ചന്ദ്രമോഹൻ.
ഒരുപാട് വർഷങ്ങളായി ജോലി ചെയ്യുന്ന ആളാണ്. വളരെ ഏറ്റവും ആത്മാർത്ഥതയുള്ള ജോലിക്കാരനാണ്. നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ ആണ് അന്നും ഇന്നും. സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. നമുക്ക് അദ്ദേഹത്തോടും ഒരുപാട് കടപ്പാടുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ സന്തോഷമുണ്ട്.
ഈ മകൻ വലിയൊരു സൂപ്പർ താരമാണ്.
അതെ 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 സന്തോഷമുണ്ട് അതിൽ. നമ്മുടെ ഒരാളങ്ങനെ ഒരു ഉയർന്ന നിലയിൽ പോയാൽ തീർച്ചയായിട്ടും സന്തോഷിക്കുന്നു. നമ്മളെ വളർച്ച നോക്കി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സന്തോഷം, വളരെ സന്തോഷം.
പലരും ഇവിടെ വരുന്ന പലർക്കും അറിയത്തില്ല ഇദ്ദേഹം ഒരു സിനിമാ താരത്തിൻ്റെ അച്ഛനാണെന്ന് ആർക്കും അറിയില്ലല്ലേ.
ഇല്ല, ആ ഭാവമൊന്നുമില്ല. അത് ജോലി ചെയ്യുക, ജീവിക്കുക എന്നുള്ള നേർവഴിക്ക് പോകുക എന്നുള്ള ജോലി, ആ ചിന്താഗതിക്കാരനാണ്. അല്ലാണ്ട്
രാവിലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്കൂട്ടറിൽ തന്നെ വരുന്നത്.
അതെ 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 പണിയിലൊക്കെ ജോലിയൊക്കെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം നിൽക്കുന്നത്. ജോലിയോട് ആത്മാർത്ഥതയുണ്ട്, സ്ഥാപനത്തോട് ആത്മാർത്ഥതയുണ്ട്. അത് എല്ലാത്തും കൊണ്ട് ഒരു തികഞ്ഞ മനുഷ്യസ്നേഹി.
ഇങ്ങനെ കട വിട്ടുപോകാൻ പോലും തോന്നില്ല. നമ്മൾ എത്ര മകനാണെങ്കിലും എത്ര ഉയരങ്ങളിൽ എത്തിയിട്ടും ഈ കടയും ഈ തിരക്കും വിട്ടുപോകാൻ തോന്നില്ല.
അതെ അതെ. പാടുള്ളിടത്തോളം കാലം.
രണ്ട് പെൺമക്കളാണുള്ളത്. അവരെല്ലാം
ആ മൂത്ത ആൾക്കാർ രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ പിന്നെ എയർപോർട്ടിൽ ജോലി, വേറെ ഒരാൾക്ക് വേറൊരു ഓഫീസിൽ, അത് പെരുമ്പാവൂരാണ്.
വിഷ്ണുവിൻ്റെ അമ്മയും വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, അമ്മ വീട്ടിലുണ്ട്.
ഈ മകൻ ചെയ്ത സിനിമയിൽ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ടോ?
ആ എല്ലാ സിനിമയും കണ്ടാറുണ്ട്.
ഏറ്റവും ഇഷ്ടമുള്ള സിനിമ ഏതാണ്?
അത് കട്ടപ്പന ഹൃതിക് റോഷൻ തന്നെ. എൻ്റെ ചെറുപ്പകാലങ്ങളിലുള്ള ഒരുപാട് സിനിമ ആദ്യത്തെ ഉണ്ട്. ആ സിദ്ദിഖ് ലാലിൻ്റെ കൂടെയുള്ള ലാലില്ലേ, ലാലിൻ്റെ കൂടി ഒരു ലാലിൻ്റെ ചെറുപ്പകാലമൊക്കെ മോൻ അഭിനയിച്ചിട്ടുണ്ട്.
അന്ന് മുതലേ
അങ്ങനെ ഒരുപാട് സിനിമയിലുണ്ട്. അങ്ങനെ
ഏറെ കഷ്ടപ്പാടിൽ നിന്നാണ് ഈ വിഷ്ണുവും അങ്ങനെയുള്ള ഒരുപാട് പേര്. അപ്പം വിഷ്ണുവൊക്കെ സിനിമയിലേക്ക് വന്നത്. അപ്പോൾ അത് അച്ഛൻ എത്രത്തോളം അഭിമാനം തോന്നുന്നു
വലിയൊരു കാര്യമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. രാത്രിയൊന്നും വീട്ടിലൊന്നും വരില്ലായിരുന്നു. ഈ പരിപാടി കഴിഞ്ഞ് ഇങ്ങനെ അതായിട്ട് തന്നെ നടക്കുമായിരുന്നു.
എത്തി എന്നുള്ള ഒരു
അതെ അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ മെയ് ദിനത്തിലാണ് അച്ഛനെ ഫോട്ടോയൊക്കെ വെച്ചൊരു അടിക്കുറിപ്പ് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ അത് എല്ലാവരും ചോദിക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അതിപ്പം സുഹൃത്തുക്കളും ഈ കടയിലുള്ള വ്യാപാരി ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ടോ?
ചോദിക്കാറുണ്ട്.
എന്താണ് പറയുന്നത്?
കണ്ടപ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്, മൊബൈലിൽ വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു.
അപ്പം വിഷ്ണുവിനൊപ്പം തന്നെ അച്ഛൻ താരമായിരിക്കുക.
അതെ അതെ.
ഇതാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ വിഷ്ണുവിൻ്റെ അച്ഛൻ. അദ്ദേഹം പറയുന്നത് ഈ കടയിൽ 50 വർഷമായി ജോലി ചെയ്യുന്നു, അത് തന്നെ വലിയൊരു അത്ഭുതം തന്നെയാണ്. അങ്ങനെ ആ കടയുമായി വലിയ ആത്മബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ്. മകൻ ഇത്തരത്തിൽ സൂപ്പർ താരമായിട്ടും ഈ കടയിലെ ജോലി ഉപേക്ഷിക്കാതെ ഇപ്പോഴും ആ തിരക്കോടെ തന്നെ, ആ ചുറുചുറുക്കോടെ തന്നെ അദ്ദേഹം ജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഞങ്ങൾ നേരിൽ കണ്ടത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.